ഈ ഫേസ്ബുക്കിലും instagram ഇലും ഇനി മുതൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റില്ല. ഈ രണ്ട് ആപ്സ് ഉണ്ടല്ലോ, ഈ ഫേസ്ബുക്കും instagram ഉം, ഇത് ഈ രണ്ട് ആപ്സും കോണ്ടൻസിൻ്റെ പേരിൽ ഒരുപാട് പരാതികൾ കേട്ടിട്ടുണ്ട്. ഇപ്പം നിലവിൽ കേൾക്കുന്നുണ്ട്. പല ഭരണാധികാരികളും പറഞ്ഞത് എന്താ പറയുക, ഈ രണ്ട് ആപ്പുകളും ആളുകൾ യൂസ് ചെയ്യുന്നത് ഒരു ലിമിറ്റും ഇല്ലാതാണ്, അതുപോലെ തന്നെ ഒരു കൺട്രോളും ഇല്ലാതാണ് ഇതിൻ്റെയൊക്കെ യൂസേഴ്സ് എന്നാണ് പല ഭരണാധികാരികളും പറഞ്ഞിട്ടുള്ളത്. ലോകമെമ്പാടും ഇത്തരം ഇത്തരം പരാതികൾ കേട്ടത് കൊണ്ടാകണം മെറ്റ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പം നിലവിൽ, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് അവർ കൊണ്ടുവരാൻ പോകുന്ന കുറച്ച് മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൗമാരക്കാർക്ക് ഇനി മുതൽ വളരെ സേഫ് ആൻഡ് സെക്യൂർഡായ ഒരു ഓൺലൈൻ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കോണ്ടൻസുമായി ബന്ധപ്പെട്ട് എല്ലാ കൺഫ്യൂഷൻസും സോൾവ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ സേഫ് ആൻഡ് സെക്യൂർഡായ എക്സ്പീരിയൻസ് മാക്സിമം യൂസേഴ്സിന് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, പതിനാറ് വയസ്സിന് താഴെയുള്ള, ചില പ്രദേശങ്ങളിൽ പതിനെട്ടിന് വയസ്സിന് താഴെയുള്ളവർക്ക് പുതിയ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പുതിയ യൂസേഴ്സായി വരുമ്പോൾ അവരുടെ അക്കൗണ്ട്സൊക്കെ മാക്സിമം സേഫ് ആൻഡ് സെക്യൂർഡ് ആദ്യം മുതലേ തന്നെ മാക്സിമം സേഫ് ആയിട്ടും സെക്യൂർഡ് ആക്കിയിട്ടും വെക്കുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കുന്ന കോണ്ടൻസ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, അതിൽ വയലൻസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇനി മുതൽ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ടാഗ് ചെയ്യാനും അതുപോലെ തന്നെ മെസ്സേജ് അയക്കാനുമുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകൂ എന്നൊക്കെയാണ് മറ്റേ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പതിനാറ് വയസ്സിന് താഴെയുള്ള അതുപോലെ തന്നെ പതിനെട്ടിന് വയസ്സിന് താഴെയുള്ള, അപ്പോൾ അത്തരം അക്കൗണ്ട്സുകൾ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫീഡ്, അതായത് instagram ഇൻ്റെയൊക്കെ ഫേസ്ബുക്കിൻ്റെയൊക്കെ ഫീഡുകളിലും അതുപോലെ തന്നെ സെർച്ച് ബോക്സുകളിലും വയലൻസ് ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോണ്ടന്റും ഇനി ഡിസ്പ്ലേയിൽ വരില്ല. അതായത് അവർക്ക് കൊടുക്കുന്ന കോണ്ടൻസ് ഒക്കെ എന്ന് പറയുന്നത് അവരുടെ ഏജ് കാറ്റഗറി വൈസ് ബേസ് ചെയ്തിട്ടാകും അവർക്ക് കൊടുക്കുക എന്നാണ് മെറ്റ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.